ഹലോ, നമസ്കാരം. Agri Guru YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഡിസംബർ മാസത്തിലെ കൃഷി രീതികളെ കുറിച്ചാണ്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കൂട്ടത്തിലുള്ളത് അസിസ്റ്റന്റ് ഡയറക്ടർ റിട്ടയർഡ് ആയിട്ടുള്ള നമ്മുടെ ജോർജ് വി തോമസ് സാറാണ്. നമസ്കാരം സർ.
നമസ്കാരം.
നമ്മൾ ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് പറയുമ്പോഴത്തേക്ക് കർഷകരെല്ലാം മൂന്നും നാലും കായെടുപ്പ് എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാമത്തെയും നാലാമത്തെയും കായെടുപ്പ് എടുത്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലുമുണ്ട്. പക്ഷേ എടുത്തു കഴിയുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ കൂടുതലായിട്ട് ഒന്നോ രണ്ടോ കായോ അല്ലെങ്കിൽ ശരത്തേൽ കായില്ലാത്ത തരത്തിലോ ആ രീതിയിലാണ് ഇപ്പോൾ എല്ലാ തോട്ടങ്ങളിലും ഇപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കാ കയറാനായിട്ട് നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്ന് സാറൊന്ന് പറയാൻ പറ്റുമോ?
ഏലത്തിന് കാ കയറിയില്ലെങ്കിൽ അതിന് പ്രധാന പ്രശ്നം പോഷകങ്ങൾ ഏലത്തിന് ലഭിക്കുന്നില്ല എന്നാണ് അതിൻ്റെ സൂചന. അപ്പോൾ പോഷകങ്ങൾ ഏതൊക്കെ രീതിയിൽ ആണ് നമുക്ക് ചെടിക്ക് ലഭിക്കേണ്ടത്? ഒന്ന്, വേരിലൂടെ നമുക്ക് കിട്ടണം പോഷണം. രണ്ട്, നമുക്ക് ഫോളിയാറിലൂടെ കിട്ടണം. അപ്പം ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഫോളിയാറിലൂടെയാണ്. പലതരത്തിലുള്ള ഫോളിയാർ വളങ്ങൾ നമ്മൾ കൊടുത്ത് കാ കയറാനുള്ള നടപടികൾ സ്വീകരിക്കണം. രണ്ടാമത് നമുക്ക് മണ്ണിലൂടെ നമുക്ക് പോഷകങ്ങൾ കൊടുക്കണം.
സാർ, ഇപ്പം ആ മണ്ണിലൂടെ ഇപ്പം സാർ പറഞ്ഞല്ലോ പോഷകങ്ങൾ കൊടുക്കുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പം മണ്ണിൻ്റെ pH balance ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ലേ? അപ്പോൾ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ ഇപ്പം നമ്മളൊരു കൃഷി മീൻസ് വളം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇപ്പം നമുക്ക് ആദ്യം ഒരു കുമ്മായോ സൾഫറോട് ഒന്ന് ഡ്രെഞ്ച് ചെയ്തിട്ട് വളം ചെയ്യുന്നതിൽ കുറച്ചുകൂടെ ഉചിതമായിട്ടുള്ള കാര്യം.
അത് തീർച്ചയായും വളരെ നല്ലതാണ്. കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും ഒരു മണ്ണിൻ്റെ നേച്ചർ എപ്പോഴും ഒരു അസിഡിക്കായി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊന്ന് ന്യൂട്രലൈസ് ചെയ്തിട്ട് വളം കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ന്യൂട്രലൈസ് ചെയ്യുമ്പോഴത്തേക്കിന് നമുക്ക് ശരിയായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മണ്ണിൻ്റെ വേര് ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. വേരില്ലെങ്കിൽ തന്നെ ഒരു അസിഡിക് നേച്ചർ മണ്ണിലുണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഒന്ന് ന്യൂട്രലൈസ് ചെയ്തിട്ട് നമുക്ക് വേരടിക്കാൻ, ഒരു വേര് ട്രിഗർ ചെയ്യാനായിട്ട് കാൽസ്യം വളരെ അത്യാവശ്യമാണ്. നമുക്ക് മഴക്കാലത്ത് കാൽസ്യം വേരടിക്കാനായിട്ട് സാധാരണ ചിമ്പടിക്കാനും വേരടിക്കാനും നമ്മൾ സാധാരണ കൊടുക്കുന്നത് CN പോലുള്ള സംഗതിയാണ്, കാൽസ്യം നൈട്രേറ്റ്. എന്നാൽ മഴക്കാലത്ത് നമുക്കത് കൊടുക്കാൻ ആൾക്കാർക്ക് മടി എന്നാന്ന് വെച്ചാൽ കാൽസ്യം നൈട്രേറ്റ് എപ്പോഴും ഒരു അസിഡിക് നേച്ചറുള്ളതാണ്. അതിനകത്തെ അമ്ലത മാത്രമല്ല നൈട്രജൻ്റെ പെർസെൻറ്റേജ് കൂടെ വരുമ്പോഴത്തേക്കിന് ചെടി വീണ്ടും അഴുകലിലേക്ക് പോകുമോ എന്ന് ആൾക്കാർക്ക് സംശയമുണ്ടാകും.
സാറ് പറഞ്ഞ പോലെ CN acidic നേച്ചറുള്ള ഒരു വാട്ടർ സോലുബിൾ ഫെർട്ടിലൈസർ ആണ്. പക്ഷേ നമുക്കിപ്പോൾ ചിമ്പടിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടൊരു സമയമാണ് ഇപ്പം നിലവിൽ. അപ്പം അതിനുവേണ്ടി നമുക്ക് അതിനെ റീപ്ലേസ് ചെയ്യാൻ പറ്റിയ ഏതെങ്കിലും പ്രൊഡക്ട്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണോ?
ഉണ്ട്. റീസെൻ്റായിട്ട് ഇറങ്ങിയ ഒരു സസ്പെൻഷൻ ഫെർട്ടിലൈസറാണ് കാൽസിബോൺ എന്ന് പറഞ്ഞത്. അത് ഒരു സസ്പെൻഷൻ ലിക്വിഡ് ഫോം ഒരു ഫോമാറ്റിൽ നമുക്ക് ലഭിക്കും. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അസിഡിക്കല്ല. ശരിക്കും അതിൻ്റെ pH എന്ന് പറഞ്ഞാൽ ഒരു 8 to 9, 8 മുതൽ 9% വരെ ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ആസിഡ് കണ്ടെയ്നിങ് സോയിലാണെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാവുന്ന ഒരു സംഗതിയാണ് ഈ കാൽസിബോൺ. അത് സാധാരണ 500 മില്ലിയാണ് 200 ലിറ്റർ വെള്ളത്തിൽ കൊടുക്കേണ്ടത്.
അതല്ലേ? ഇപ്പം സാറ് പറഞ്ഞല്ലോ, ഇപ്പം കാൽസ്യം നമുക്ക് മണ്ണിൽ വളരെ ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ സമയത്ത് ഫോസ്ഫാറ്റിക് ഫെർട്ടിലൈസേഴ്സും അതും അവിഭാജ്യമായ ഒരു സമയമല്ലേ? അതായത് ഇപ്പം നമ്മുടെ MKP അല്ലെങ്കിൽ MAP അല്ലെങ്കിൽ പുതിയ എന്നാ പറയുന്ന മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് ഫോസ് KET അല്ലെങ്കിൽ ഫോസ് മാജിക് 03740 04040. അപ്പോൾ ഒത്തിരി പ്രൊഡക്റ്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഫോസ്ഫറസും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂട്രിയൻ്റ് അല്ലേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ചിമ്പടിക്കാൻ വേണ്ടി?
അതെ അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഫോസ്ഫറസ് ഓരോ വിളയ്ക്കും, ഏലത്തിന് മാത്രമല്ല ഏത് വിളയ്ക്കാണേലും വേരുണ്ടാകാൻ വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു മൂലകമാണ് ഫോസ്ഫറസ്.
അല്ല, അതുപോലെ തന്നെ നമ്മളിപ്പം പറയുകയാണെങ്കിൽ ഇപ്പം പലരും മണ്ണ് ടെസ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട് എല്ലാ സമയങ്ങളിലൊക്കെ ആയിട്ട്. അപ്പോൾ എപ്പോഴും നോക്കിയാലും പൊട്ടാഷ്യൻ്റെയും ഫോസ്ഫറസിൻ്റെയും അവൈലബിലിറ്റി വളരെ കൂടുതലായിരിക്കും സോയിൽ ടെസ്റ്റ് എടുക്കുമ്പോഴത്തേക്ക്. പക്ഷെ അത് മണ്ണിൽ തന്നെ ഡംപായിട്ട് കിടക്കുന്നതുകൊണ്ട് ചെടിക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫോമിലല്ല. അപ്പോൾ നമ്മൾ വീണ്ടും ഈ വാട്ടർ സോലുബിളൊക്കെ കൊടുക്കുമ്പം ചെടിക്ക് അപ്ടേക്ക് ചെയ്യാൻ പറ്റുമോ? അതിന് നമ്മൾ ഒരുപാട് കർഷകർക്ക് ഇങ്ങനെ പറയാം, നമ്മൾ വീണ്ടും ഈ ഫോസ്ഫറസ് വീണ്ടും കൊടുക്കേണ്ട കാര്യമുണ്ടോ? അപ്പം അതിൻ്റെ കാര്യം എന്താണെന്ന് വ്യക്തമാക്കാൻ പറ്റുമോ?
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മണ്ണ്, കേരളത്തിലെ മണ്ണെല്ലാം മഴ കൂടുതൽ കാരണം മണ്ണിൻ്റെ നേച്ചർ എന്ന് പറഞ്ഞാൽ അസിഡിക്കാണ്. ആസിഡ് മീഡിയത്തിലേക്ക് എപ്പോഴും നമ്മൾ ഫോസ്ഫാറ്റിക് ഫെർട്ടിലൈസർ അല്ലെങ്കിൽ പൊട്ടാസ്യം ഒക്കെ ചെല്ലുമ്പോൾ അത് ശരിക്ക് മറ്റ് സംയുക്തമായിട്ട് ചേർന്ന് അത് മറ്റുള്ള മൂലകങ്ങളുമായിട്ട് ചേർന്ന് അത് കോംപ്ലക്സ് കണ്ടീഷനിലേക്ക് മാറുമ്പോൾ ചെടിക്ക് വലിച്ചെടുക്കാൻ കഴിയാത്ത അവസ്ഥ. അപ്പം നമ്മൾ സോയിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഈ അൺഅവൈലബിളായിട്ടുള്ള ഫോസ്ഫറസിൻ്റെ സാന്നിധ്യം കാണിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിൽ എപ്പോഴും ഫോസ്ഫറസ് കണ്ടൻറ്റ് ഉള്ളതായിട്ട് നമുക്ക്, പക്ഷേ അത് ചെടിക്ക് എടുക്കാനും കഴിയുകയില്ല.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വാം ഒക്കെ ഇതിനു വേണ്ടി യൂസ് ചെയ്യില്ല. അപ്പോൾ ഫോസ്ഫറസ് അപ്ടേക്ക് ചെയ്ത് കൊടുക്കാൻ വളരെയധികം നന്നായിട്ട് സഹായിക്കുമല്ലോ.
യെസ് യെസ്, വളരെ നല്ലൊരു സജഷനാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സംഗതിയാണ് ആർബസിക്കുലർ മൈക്രോറൈസൽ ഫംഗൈ എന്ന് നമ്മൾ പറയാവുന്ന വാമ. അത് ശരിക്കും പറഞ്ഞാൽ ആ റൂട്ട് ഇനിസിയേഷൻ അല്ല അതിന് മെയിനായിട്ട് ചെയ്യുന്നത്, ആ റൂട്ടിൽ നിന്നുകൊണ്ടുള്ളൊരു അസോസിയേഷനാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഹൈഫ ആഴത്തിൽ, അതായത് ശരിക്കും പറഞ്ഞാൽ ഈ വലിയ മഴയത്ത് നമുക്ക് അവൈലബിളായിട്ട് ചെടിക്ക് വേണ്ടത് എസെൻഷ്യൽ ന്യൂട്രിയൻസ് എല്ലാം ഡീപ്പർ ലെവലിലേക്ക് ലീച്ച് ചെയ്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഹൈഫ നേരെ പോയി അതിൻ്റെ ആ ആഴത്തിലേക്ക് പോയി ചെന്ന് ചെടിക്ക് വേണ്ടതായ ഫോസ്ഫറസ്, കാൽസ്യം, അതുപോലെയുള്ള ബോറോണ്, അങ്ങനെയുള്ള സിങ്ക് ചെടിക്ക് നഷ്ടപ്പെട്ടു പോയതും എടുക്കാൻ കഴിയാത്ത ഒരു സാധനങ്ങളെ എടുത്ത് കൊടുക്കാൻ ഏറ്റവും ഉത്തമമായ സംഗതിയാണ് വാമ.
അതല്ലേ? പക്ഷേ ഈ വാമും കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മളിപ്പോൾ വേരിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുന്നതല്ലേ ബെറ്റർ. അതായത് ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇപ്പം എല്ലാ ഫീൽഡുകളിലും നമ്മളിപ്പം ഫീൽഡ് സന്ദർശിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ചോദിച്ചാൽ നെമറ്റോഡ് ഇഷ്യൂസ് വളരെയധികം ഉണ്ട്. അതുപോലെ തന്നെ റൂട്ട് റോട്ട് ഇഷ്യൂസ് വളരെ കാണുന്നുണ്ട്. അപ്പോൾ അതിനൊരു മാർഗം ചെയ്തതിന് ശേഷം പിന്നെ ഈ വളം ചെയ്യുന്നല്ലേ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം.
അതെ അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഈ വാമിന് ശരിക്കും പറഞ്ഞാൽ ഇതിനെ അതിജീവിക്കാനുള്ള കഴിവുണ്ട്. അതായത് നമുക്ക് അതിൽ പറഞ്ഞതുപോലെ തന്നെ പിന്നെ ഈ പ്രോബ്ലംസ് സോൾവ് ചെയ്തുകൊണ്ട് നമുക്ക് 100% സോൾവ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം വെച്ചാൽ എപ്പോഴും ഈ ഹൈഡ്രോഫിലിക് നേച്ചറിലുള്ള ഒരു ഇൻസെക്റ്റ് അല്ലെ ഒരു പെസ്റ്റാണ് നമുക്ക് ഈ നെമറ്റോഡ് എന്ന് പറഞ്ഞാൽ. എപ്പോഴും മഴ പെയ്തുകൊണ്ട് അതിന് സാന്നിധ്യം എപ്പോഴും മണ്ണിലുണ്ട്. അപ്പം മഴക്കാലത്ത് എക്സ്ട്രീം മഴയുള്ള സമയത്ത് അതിന് കൂടുതലുള്ള സാന്നിധ്യം ഉള്ളതുകൊണ്ട് വേരിന് ഡാമേജ് ഉണ്ട്. അപ്പോൾ അതിനെ കൺട്രോൾ 100% നമുക്ക് കൺട്രോൾ വരുത്തി നമുക്ക് മുന്നോട്ട് പോകത്തില്ല. ഒരു പരിധിയിൽ വരെ നമുക്ക് കൂടുതലായിട്ട് അവസ്ഥയുണ്ടെങ്കിൽ നമുക്കതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരണം. അതിൻ്റെ കൂടെ നമ്മൾ ബയോ കാൽസ്യം അല്ലെങ്കിൽ മറ്റ് കാൽസ്യം, ചീലേറ്റഡ് കാൽസ്യം പോലുള്ള നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്ത് വേരിനെ വീണ്ടും ട്രിഗർ ചെയ്ത് പ്രൊഡക്ഷന് വേണ്ടി അനുകൂലമാക്കുന്നുണ്ട്.
അല്ല, അപ്പം ഈ ഫോസ്ഫറസ് നമ്മളെ വേരുണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു ന്യൂട്രിയൻ്റ് ആണല്ലോ. അപ്പൊ ഫോസ്ഫറസിന്റെ അളവ് കൂട്ടിയാൽ ഈ നെമറ്റോഡ് സപ്രസ് ആയി നിൽക്കുമോ?
ഇല്ല, ഫോസ്ഫറസ് അളവ് ഏത് ന്യൂട്രിയൻറ്റും നമുക്ക് ഒരു പരിധി കൂടുതൽ നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കാൻ പാടില്ല. ചെടിക്ക് അത് ദൂഷ്യമായിട്ടേ വരുള്ളൂ. നമ്മൾ ഓവറായിട്ട് ഫുഡ് കഴിക്കുന്ന പോലെ. അപ്പം ഫുഡ് അതുപോലെ കഴിക്കാൻ പറ്റില്ല, ചെടിക്ക് അത് ആഗിരണം ചെയ്യാനും കഴിയുകയില്ല. അപ്പോൾ അത് ഒരു ടോക്സിക് അവസ്ഥയിലേക്ക് മാറും. അതുകൊണ്ട്
ഓക്കെ, അപ്പൊ സാർ പറഞ്ഞത് നമ്മളിപ്പോ ഹെൽത്തി അല്ലാണ്ടിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് എന്ത് ഫുഡ് കിട്ടിയാലും നമുക്ക് കഴിക്കാൻ സാധിക്കത്തില്ലല്ലോ. അതുപോലെ തന്നെ അപ്പൊ നമ്മുടെ ആദ്യം അസുഖത്തിന് ട്രീറ്റ് ചെയ്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കുന്നതായിരിക്കുമല്ലോ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു മാർഗം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ ഒരു നല്ല കാര്യമല്ലേ?
നല്ല കാര്യം തന്നെ.
ഇപ്പൊ നിലവിൽ തോട്ടങ്ങളിൽ കണ്ടുവരുന്ന പ്രധാന പ്രശ്നമാണ് ഫിസേറിയം. അപ്പം ഫിസേറിയം എല്ലാ തോട്ടങ്ങളിലും വളരെ കൂടുതലാണ്. ഈ ഫിസേറിയം എങ്ങനെയാണ് ചെടികളെ ബാധിക്കുന്നത് ചോദിച്ചാൽ ഈ ചെടികളുടെ സൈലോ ഫ്ലോയും ബ്ലോക്കേജ് ഉണ്ടാക്കിയിട്ട് ചെടികളിലോട്ട് അപ്ടേക്ക് ചെയ്യേണ്ട ന്യൂട്രിയൻസ് അല്ലെങ്കിൽ ചെടിയിൽ പാചകം ചെയ്യേണ്ട ന്യൂട്രിയൻസ് ചെടിക്ക് ലഭിക്കാതെ വരുന്നു. അപ്പം അത് ഏതെങ്കിലും മേജർ ന്യൂട്രിയൻസിനെ ആണോ നോട്ട് ചെയ്യുന്നത്, അതോ എല്ലാ ന്യൂട്രിയൻസിനെയും ഇത്?
എല്ലാ ന്യൂട്രിയനെയും ഇത് ബാധിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ നമ്മൾ ഇമ്മീഡിയറ്റായിട്ട് നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കാലാവസ്ഥയിൽ ഇത്രത്തെ വേരിയേഷൻ വരുന്നതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്കൊരു മഴ, പിന്നെ വെയിൽ, ചൂട്, കാലാവസ്ഥയിലാണെങ്കിൽ ഒരു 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 ഇറഗുലറായിട്ട് വരുന്ന സമയത്താണ് ഇത് കൂടുതലായിട്ട് വരുന്നത്. ഇത് നമുക്ക് ചെടികൾക്ക് പോഷകങ്ങൾ എന്തെങ്കിലും കൊടുത്താലും നമുക്കത് ചെടിക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തുമ്പോൾ ഇത് ചെടിയൊരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഫിസേറിയത്തെ നിയന്ത്രിക്കണം.
അതെ, അപ്പം ഫിസേറിയം ഉള്ള തോട്ടങ്ങളിലാണ് കൂടുതലായിട്ട് കാ പിടിക്കാത്തത്.
അതെ, ഫിസേറിയം തന്നെയാണ്.
അപ്പം കാ പിടിക്കാത്തതിൻ്റെ പ്രധാന കാരണം ഫിസേറിയം തന്നെയാണ്. അപ്പം നമ്മളിപ്പം തോട്ടങ്ങളിൽ ചെയ്യുന്ന കണ്ടുവരുന്ന മാർഗ്ഗങ്ങൾ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കൂടുതലായിട്ട് ഫിസേറിയം ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്നത് ഒരു കാർബൺ ഡയോക്സൈഡ് ഹെക്സാകോൺസോളൂടെ ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കും. അതൊരു ബെറ്റർ റിസൾട്ട് ലഭിക്കുന്നുണ്ട്.
അതെ,
അതിൻ്റെ കൂട്ടത്തിൽ ചിലേറ്റഡ് കാൽസ്യം കൊടുത്തു കഴിഞ്ഞാൽ ഈ സെൽ വാൾ ഒരു സ്ട്രെങ്ത് ആയിട്ട് റൂട്ട് ഫോർമേഷൻ ഭയങ്കര ബെറ്റർ ആയിട്ട് കണ്ടുവരുന്നുണ്ട്.
ഓക്കെ.
പിന്നെ സാർ ഫോളിയാർക്കെ ആയിട്ട് മീൻസ് സ്പ്രേയിലാണെങ്കിൽ സാർ ഏത് രീതിയിലേക്കാണ് സാർ റെക്കമെൻഡ് ചെയ്യുന്നത്?
നമുക്ക് പലതരത്തിലുള്ള ഇതുണ്ട്. നമുക്ക് കൂടുതൽ മഞ്ഞപ്പ് നിറഞ്ഞ രീതിയിൽ ഫിസേറിയം ഉണ്ടെങ്കിൽ നമുക്ക് തയോഫനേറ്റ് മീതയിൽ ചേർത്തുള്ള ഇത് കൊടുക്കാൻ പറ്റും. ഇലയിലൂടെ ചേർത്ത് നമ്മൾ അടിച്ചു കൊടുക്കണം.
പിന്നെ റീസെൻ്റ് ആയിട്ടൊരു തോട്ടത്തിൽ ഞാൻ മിസ്മ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് കൊടുത്തിരുന്നു, നല്ല റിസൾട്ട് ലഭിച്ചിരുന്നു. അത് പൈറോക്ലോറോസ്ട്രോബിൻ പ്ലസ് ബോസ്കാലിഡാണ് അതിൻ്റെ കെമിക്കൽ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സിനിബോർഡ് ചേർത്ത് കൊടുത്തപ്പോഴത്തേക്ക് ഒരു ലീഫ് ബ്ലൈറ്റിനോട് ഒരു കൺട്രോൾ ലഭിച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ശരിക്കും ഈ സമയത്ത് ഈ മഞ്ഞിലേക്ക് നമ്മൾ പോകുമ്പോൾ ശരിക്കും ലീഫ് ബ്ലൈറ്റ് അല്ലെങ്കിൽ ഇലപ്പുള്ളികളൊക്കെ വർദ്ധിച്ചു വരുന്ന സമയമാണ്. അപ്പോൾ ഈ പറയുന്ന നമുക്ക് എന്താ പറഞ്ഞാൽ നമുക്ക് ഫ്യൂസേറിയത്തിലുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ നമ്മൾ ഇലയിലൂടെ കുളിപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ, വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഒരു അല്പം സിലിക്ക കൂടെ ചേർത്ത് പോവുകയാണെങ്കിൽ മഞ്ഞിനെ പ്രതിരോധിക്കാനും ഇതുപോലെ ഇലപ്പുള്ളികളെ നിയന്ത്രിക്കാനും അതോടൊപ്പം ഫ്യൂസേറിയത്തിൻ്റെ മരുന്നോടുള്ളതുകൊണ്ട് ഫ്യൂസേറിയത്തെ നിയന്ത്രിക്കാനും കഴിയും.
ഇപ്പം നിലവിലത്തെ ഒരു അവസ്ഥ വെച്ച് ഇപ്പം കൊണസോൾ ഗ്രൂപ്പുകളും സ്ട്രോബെറി ഗ്രൂപ്പുകളാണ് എല്ലാവരും കൂടുതലായിട്ട് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കോൺടാക്ട് ഫംഗിസൈഡോട് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബെറ്റർ റിസൾട്ട് ലഭിക്കും, അല്ലേ?
അതെ അതെ.
നമ്മൾ സംസാരിച്ചതുപോലെ തന്നെ ഫ്യൂസേറിയം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഈ സമയത്ത് ചെടി ഒന്ന് ഡള്ളായി പോകും, അല്ലെങ്കിൽ അറസ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. അപ്പം മേജറായിട്ട് നമുക്ക് ചെടീനെ ഒന്ന് പൊക്കിക്കൊണ്ട് വരാൻ ഏതൊക്കെ ന്യൂട്രിയൻറ്റ് കൊടുത്താൽ നന്നായിരിക്കും?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്യൂസേറിയൻ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ അത് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ബ്ലോക്കേജ്, സൈലത്തിൻ്റെയും ഫ്ലോയത്തിൻ്റെയും ബ്ലോക്കേജ് മാറ്റിയെടുത്താൽ ഇമ്മീഡിയറ്റായിട്ട് നമുക്ക് കൊടുക്കാൻ കാൽസ്യവും മഗ്നീഷ്യം വളരെ അത്യാവശ്യമാണ്. അത് വേണമെങ്കിൽ നമുക്ക് ചീലേറ്റഡ് ആയിട്ടുള്ള സ്പ്രേ രൂപത്തിൽ വേണമെങ്കിലും, അഥവാ നമുക്ക് ഇനഫായിട്ടുള്ള നമുക്ക് ആവശ്യത്തിന് മണ്ണിൽ ആ ചെടിക്ക് വേരുണ്ടെങ്കിൽ നമുക്ക് കാൽസിബോൺ പോലെയുള്ള അസിഡിക് അല്ലാത്ത കാൽസ്യം അടങ്ങുന്ന ന്യൂട്രിയൻറ്റ് നമുക്ക് കൊടുക്കാം.
ഓക്കെ, നമ്മളിപ്പം സംസാരിച്ചത് ഡിസംബർ മാസത്തിലെ വേരിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ കാ പിടിക്കുന്നതിനും അതിനുമായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഫോളിയാർ കോമ്പിനേഷൻസ് ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്കത് ചെയ്യാം. അപ്പം ഇതുവരെ ഇപ്പം ചെയ്ത കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഓരോ ഫീൽഡുകളിലും എങ്ങനെയാണ് അവസ്ഥകളെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അതനുസരിച്ച് ട്രീറ്റ് ചെയ്യുക. ആദ്യം തന്നെ വേരിനെ നന്നാക്കി എടുക്കുക, അതിനുശേഷം വളങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും thank you.